മണ്ണിടിച്ചിൽ ഭീഷണിയിൽ കഴിയുകയാണ് ഒരു പ്രദേശത്തെ കുടുംബങ്ങൾ. പരുത്തിപ്ര കോണോത്ത് നരസിംഹമൂർത്തി ക്ഷേത്ര പരിസരത്തെ പത്തോളം കുടുംബങ്ങളാണ് ഭീതിയോടെ കഴിയുന്നത്. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നു.
മണ്ണിടിച്ചിൽ ഭീതിയോടെയാണ് shoranur പരുത്തിപ്പുറ കോണോത്ത് നരസിംഹമൂർത്തി ക്ഷേത്ര പരിസരത്തെ പത്തോളം കുടുംബങ്ങൾ കഴിയുന്നത്. പതിനഞ്ച് അടിയോളം താഴ്ചയിലുള്ള മൺചെരുവിലാണ് ഈ കുടുംബങ്ങൾ താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ മൂന്നിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി. മണ്ണും ഉരുളൻകല്ലും വീടിനടുത്ത് എത്തി നിൽക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് മറ്റു അനിഷ്ട സംഭവങ്ങൾ ഒന്നുമുണ്ടായില്ല. എന്നിരുന്നാലും ഇനിയും മണ്ണിടിച്ചിൽ ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് ഈ കുടുംബങ്ങൾ ഇവിടെ കഴിയുന്നത്. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്നും ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇപ്പം എൻ്റെ വീടാണ് ഈ നിൽക്കുന്നത്. എന്നാൽ ഞാൻ രാവിലെ പോയതാണ്. വൈകിട്ട് നാല് മണിക്ക് വന്നപ്പോഴാണ് ഇവിടെ സംഭവം നടക്കുന്നത്. ഈ മണ്ണൊക്കെ ഇടിഞ്ഞിട്ട് ഇതിന് മുന്നേ ഇടിഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നത്തെ മഴയ്ക്കും ഇവിടെ പത്തോളം കുടുംബങ്ങളുണ്ട്. ഏഹ് ആവശ്യപ്പോൾ അവർ ക്യാബിനറ്റുകാരടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും കെട്ടിത്തരാൻ പറഞ്ഞിട്ടുണ്ട്. അവർ പറ്റില്ലെന്നാണ് പറയണത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ നിന്ന് ഇടിഞ്ഞിട്ടുണ്ട് ഒരു വട്ടം. അന്ന് അവരടുത്ത് പറഞ്ഞാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് അവരടുത്ത് പോകാറുണ്ട്. അവരൊന്നും അവർ പറയും അവരുടെ സ്ഥലമല്ല, ഞങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ സ്ഥലം നോക്കിയിട്ട് മേടിക്കണ്ടേന്നൊക്കെ പറയണത്.
രാവിലെ ജോലിക്ക് പോണവരാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ പത്തോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ജോലിക്ക് പോയി വരുമ്പോഴാണ് ഇങ്ങനെ ഒരു അവസ്ഥ. ഞങ്ങൾ പേടിച്ചാണ് ജീവിക്കുന്നത്. രാത്രിയൊന്നും പേടിച്ചിട്ട് ഉറങ്ങാറ് തന്നെ ഇല്ല. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കി തരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും.
വിവരം അറിഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം shoranur നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശും വാർഡ് കൗൺസിലറും സ്ഥലത്തെത്തിയിരുന്നു. shoranur വില്ലേജ് രണ്ട് അധികാരികളെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും കുടുംബങ്ങൾ പറയുന്നു. പ്രദേശത്തെ കോൺക്രീറ്റ് റോഡിന്റെ വശവും മണ്ണ് ഒലിച്ചുപോയതിനെ തുടർന്ന് തകർച്ചയുടെ വക്കിലാണ്. News centre, Shoranur.